ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ പെരുമ്പാവൂർ KSRTC റോഡിന്റെ ശോചനീയാവസ്ഥ. അധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെ SDPI ആലുവയിലെ PWD office ഉപരോധിച്ചു. ആലുവ പെരുമ്പാവൂർ ദേശസാൽകൃത റോഡിൽ യാത്രക്കാർക്ക് ദുരിതയാത്ര തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിന് ഇതുവരെയും നടപടിയും ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും രൂപപ്പെടുന്ന കുഴികൾ നികത്തി പോകുന്നതല്ലാതെ നല്ല രീതിയിലുള്ള ടാറിംഗ് ഇവിടെ നടത്താറില്ല. കഴിഞ്ഞ വർഷം റോഡ് കുണ്ടും കുഴികളും കാരണം യാത്ര ദുസ്സഹമാകുകയും നിരവധി അപകടങ്ങളും അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് അധികാരികൾ 10 ലക്ഷം രൂപ ചെലവഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി. അതിനുശേഷം നിരവധി തവണ കുഴികൾ രൂപപ്പെടുകയും അത് നികത്തുകയുമാണ് ചെയ്തത്. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ജലജീവൻ മിഷൻ പദ്ധതിക്കായി നടക്കുന്ന പ്രവൃത്തികൾ ജനങ്ങൾക്ക് കൂടുതൽ ദുരിതമായത്. ജലജീവൻ മിഷൻ പദ്ധതിക്കായി ചാലക്കൽ പകലോമറ്റം മുതൽ തോട്ടുമുഖം വരെയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും കുഴിച്ചുള്ള പൈപ്പിടൽ ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ അനുബന്ധ ജോലികൾ ഇപ്പോഴും ഒച്ചിഴുന്ന വേഗത്തിലാണ്. പൈപ്പിടുന്നതിന് വേണ്ടി താഴ്ത്തിയ ചാലക്കൽ പകലോമറ്റം മുതലുള്ള ഭാഗത്തെ റോഡിന്റെ ഇരുവശവും വലിയ മെറ്റൽ പാകിയിട്ടുണ്ട്. ഇത് ഉറപ്പിക്കുന്നതിന് റോളർ ഉപയോഗിച്ചെങ്കിലും ചാലക്കൽ മുതൽ തോട്ടുമുഖം വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ ഇരുവശവും മെറ്റലുകൾ നിരന്ന് യാത്രക്കാർക്ക് അപകടം ഉണ്ടാകുന്ന വിധത്തിൽ കിടക്കുകയാണ്. ഇപ്പോൾ മഴ കൂടി പെയ്തപ്പോൾ പൈപ്പിട്ട് പോയ ഇരുവശത്തും വണ്ടി കയറുമ്പോൾ മണ്ണിരിക്കുന്നത് മൂലം അപകടങ്ങളും നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്കും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അടുത്ത മാസം സ്കൂളുകൾ തുറക്കുന്നതോടുകൂടി വീണ്ടും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ഈ ദുരിതയാത്രയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് SDPI Keezhmad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ PWD office ഉപരോധിച്ചത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള റോഡ് ഉപരോധം പോലുള്ള സമരങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമെന്നും SDPI പറഞ്ഞു. പ്രതിഷേധ പരിപാടിയിൽ SDPI Keezhmad panchayat committee president Abdul Sattar, Keezhmad panchayat committee secretary Basheer Kunnumpuram, SDPI Aluva മണ്ഡലം പ്രസിഡന്റ് KM Abu, SDTU Ernakulam ജില്ലാ പ്രസിഡന്റ് റഷീദ് എടയപ്പുറം, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ അബ്ബാസ് ചാലക്കൽ, മജീദ് ചാലക്കൽ, റഫീഖ് മുള്ളൻകുഴി, റഹീം കോളയിൽ, ശിഹാബ് നാലാമൈൽ, സലാം കുട്ടമശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.